ഞാനും അവരും കൂടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും ഒരു കാറിൽ യാത്ര ചെയ്തിട്ടുണ്ടോ തെളിയിക്കണം.
ഒരു ഹോം സ്റ്റേയിൽ ഉണ്ടായിട്ടുണ്ടോ?
ഹോം സ്റ്റേയിൽ ഒരുമിച്ച് യാത്ര ചെയ്താലേ ഈ ഹോം സ്റ്റേയിൽ എത്തുള്ളൂ. അല്ലെങ്കിൽ രണ്ടായിട്ടൊരു ഹോം സ്റ്റേയിൽ എത്തണ്ടേ? ഞങ്ങൾ എത്തിയിട്ടില്ല, ഞങ്ങൾ എവിടെയും പോയിട്ടില്ല.
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഥകൾ, പീഡന കഥകൾ മാധ്യമങ്ങൾ ആഘോഷിച്ച് മതിയായി എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യങ്ങൾ കൂടി പുറത്തേക്ക് വന്നു തുടങ്ങുകയാണ്. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ഇതുവരെ കേട്ടതൊന്നുമല്ല സത്യം, നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തതൊന്നുമല്ല സത്യം, മാധ്യമങ്ങൾ ഇങ്ങനെ ഒന്നും പറഞ്ഞതല്ല, അത് സത്യത്തിന്റെ ഏഴ് അയലത്ത് പോലും പോയിട്ടില്ല എന്നാണ് കാര്യങ്ങൾ വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുകൾ പരിശോധിച്ചാൽ മൂന്ന് പരാതികളാണ് ഇപ്പോൾ മൂന്ന് സ്ഥലത്തായിട്ട് വന്നിട്ടുള്ളത്, പീഡന പരാതികൾ. ഈ മൂന്ന് പരാതിയിലും കോടതിയിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ് നടന്നിട്ടുള്ളത് എന്നാണ്. എന്നാൽ അത്തരത്തിൽ ബന്ധമേ നടന്നിട്ടില്ല എന്ന നിലയ്ക്കാണ് കാര്യങ്ങൾ പോണത്. പിന്നെ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ താൻ ഉഭയകക്ഷി സമ്മർദ്ദപ്രകാരമുള്ള ബന്ധമാണ് നടത്തിയത് എന്ന് പറഞ്ഞത്? അവിടെയാണ് മാധ്യമങ്ങളും മറ്റും ആ സംസാരിക്കുന്ന ഭാഷയിലല്ലാതെ ചില കാര്യങ്ങളുള്ളത്. കോടതിയിൽ ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ, ഉദാഹരണത്തിന് രണ്ടാമത്തെ പരാതി തന്നെ എടുക്കാം. രണ്ടാമത്തെ പരാതിയിൽ എന്തായിരുന്നു? ഇര എന്ന് പറയുന്ന പരാതി കൊടുത്ത ആ പെണ്ണിനെ ഉണ്ടെങ്കിൽ, ആ പെണ്ണിത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ, ഈ പരാതി തന്നെ വ്യാജമാണ് എന്നാണ് ഇപ്പൊ വരുന്നത്. അത്തരത്തിലൊരു പെണ്ണ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ പെണ്ണിനെ ഫെന്നി നയനാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാറിൽ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ഒരു ഹോട്ടലിൽ എത്തിച്ചു എന്നതായിരുന്നു ആദ്യത്തെ പരാതി. ഹോട്ടലിൽ എത്തിച്ചു, ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചു. എന്നാൽ അത് പരാതിയായി മാറിയപ്പോ ഹോട്ടൽ ഹോം സ്റ്റേ ആയി മാറി. അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്, ഹോട്ടൽ എന്ന് പറഞ്ഞാൽ അതിനൊരു പേര് പറയേണ്ടി വരും, ആ ഹോട്ടലിൽ അതിന്റെ രജിസ്റ്ററിൽ മറ്റു പേരുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് വരും, സ്വാഭാവികമായിട്ടും അത് എടുത്ത് പുറത്തിടേണ്ടി വരും, അപ്പോ കാര്യങ്ങൾ തെളിയും. അങ്ങനെ വരുമ്പോ അങ്ങനെ ഒരു തെളിവില്ലാത്തത് കൊണ്ട് ഒരു ഹോം സ്റ്റേ ആയി മാറി. ഹോം സ്റ്റേ ആവുമ്പോൾ അതിന് പ്രത്യേകിച്ച് ഒരു പേരോ കാര്യങ്ങളോ ഒന്നുമില്ല, എങ്ങോട്ട് പോകാം, ഏതിലേം പോകാം, എങ്ങനെ പരാതി പറയാം, അങ്ങനെയായി മാറി. ഇതൊന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ വ്യക്തമായി വെളിപ്പെടുത്തുന്നുണ്ട്, ഇത്തരത്തിലൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന്. ഓരോന്നോരോന്ന് അദ്ദേഹത്തിന് ബന്ധപ്പെട്ട കേസുകളുമായി ബന്ധപ്പെട്ട് പറയുന്നതിന് ചില പരിധികളും പരിമിതികളുമുണ്ട്. പറയുമ്പോൾ മാധ്യമപ്രവർത്തകർ കുത്തി കുത്തി ചോദിക്കും. പക്ഷെ കേസുകളിൽ പറയാൻ പാടില്ലാത്ത, പരാമർശിക്കാൻ പാടില്ലാത്ത ഭാഗങ്ങൾ പരാമർശിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ജാമ്യം ഇല്ലാതെ പോകും, മുൻകൂർ ജാമ്യം ചിലപ്പം കിട്ടിയില്ല എന്ന് വരും, അങ്ങനെ പലതും സംഭവിച്ചു പോകും. പക്ഷെ എന്നിട്ടും കുത്തി കുത്തി മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട് അത് പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ അദ്ദേഹം വളരെ കരുതി, ഞാനിതെല്ലാം പറയാം, നിങ്ങൾ പറയുന്നതാണ് സമയം, നിങ്ങൾ പറയുന്നത് വരെ ഞാനിരിക്കും, പക്ഷേ എന്റെ മറുപടി നിങ്ങൾ മുഴുവനായി തന്നെ കേൾക്കണം. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആവശ്യം. അത് മാത്രമല്ല, അത് കട്ട് ചെയ്യാതെ കൊടുക്കുകയും വേണം. ഈ മാധ്യമങ്ങൾക്ക്, ചാനലുകൾക്ക് ഒരു കുഴപ്പമുള്ളത്, അവർക്ക് ആവശ്യമുള്ളത് മാത്രമേ അവർ കൊടുക്കുള്ളൂ. പക്ഷേ അത് പാടില്ല. എനിക്ക് പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആകെയുള്ള കണ്ടീഷൻ, എന്റെ ഉത്തരം പറയുമ്പോൾ നിങ്ങൾ അതിനിടയിൽ കൂടെ കയറി സംസാരിച്ച് നിങ്ങൾ വിഷയം മാറ്റരുത്. എനിക്ക് പറയാനുള്ളത് എനിക്ക് പറയാനുണ്ട്, അത് പറയാം.
ഇനി ഇപ്പോ കേസിലിരിക്കുന്ന കാര്യങ്ങൾ, അത് സംബന്ധിച്ചുള്ള വിഷയങ്ങൾ ചോദിക്കരുത്. അത് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. അത് പറയാത്തത് കൊണ്ട് തന്നെ കുറ്റവാളിയാക്കരുത്. അതൊരു കാര്യമുണ്ട്. നമ്മളെ ചാനലുകളുടെ ഒരു പ്രധാനതാണല്ലോ, അത് എങ്ങനെ പോയാലും വളഞ്ഞു പിടിച്ച് അവിടെ തന്നെ എത്തും. അപ്പൊ അത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും വേണ്ട. എന്നിരുന്നാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ വ്യക്തമായി തന്റെ രണ്ടാമത്തെ തനിക്കെതിരെ വന്നിട്ടുള്ള രണ്ടാമത്തെ പരാതിയെക്കുറിച്ച് പറഞ്ഞു. അതിൽ പറഞ്ഞത് നമുക്കറിയാലോ, നമ്മൾ കേട്ടത് ഫെന്നി നൈനാനും രാഹുൽ മാങ്കൂട്ടത്തിലും കൂടി യുവതിയെ കാറിൽ കൊണ്ടുപോയി. ഫെന്നി നൈനാൻ താഴെ കാറിൽ ഡ്രൈവർ അവിടെ ഇരുന്നു. പിന്നെ റൂമിലേക്ക് കടന്ന നിമിഷം പെട്ടെന്ന് തന്നെ ചാടി വീണ് ആക്രമിച്ചു, കടിച്ചു കീറി, തുപ്പി, അത് ചെയ്തു ഇത് ചെയ്തു മറ്റു മറിച്ച്, ഇങ്ങനെയൊക്കെയായിരുന്നു അവിടുത്തെ കഥ. എല്ലാ കഥകളും ഒരുപോലെയാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് ഫെന്നി നൈനാനും രാഹുൽ മാങ്കൂട്ടത്തിലും ഈ ബന്ധപ്പെട്ട യുവതി, ഇവർ പറയുന്ന പരാതിക്കാരി എന്ന് പറയപ്പെടുന്ന പരാതി കൊടുത്തു എന്ന് പറയുന്ന പെണ്ണും ഒരുമിച്ച് ഒരു കാറിൽ സഞ്ചരിച്ചു എന്ന് തെളിയിക്കാൻ പറ്റുമോ എന്നാണ്. അത്തരത്തിലൊരു യാത്ര ഉണ്ടായിട്ടില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറപ്പിച്ചു പറയുന്നു. മറ്റൊന്നുകൂടിയുണ്ട്. ഫെന്നി നൈനെ നമുക്ക് മാറ്റിവെക്കാം, ഫെന്നി പോട്ടെ, ഫെന്നി അറിയാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി എന്ന് കരുതാം. രാഹുൽ മാങ്കൂട്ടവും ആ പെണ്ണും കൂടി ഒരുമിച്ച് അത്തരത്തിൽ ഒരു യാത്ര, ഒരു കാർ യാത്ര നടത്തിയിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ പറ്റുമോ എന്ന്. പിന്നെ ഒരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. അതില് ഹാഷ്മി ചോദിക്കുന്ന ഒരു ചോദ്യം, അപ്പോ അത്തരത്തിലൊരു സംഗതി അവിടെ ഉണ്ടായിട്ടില്ലേ എന്ന്. അത്തരത്തിലുള്ളൊരു യാത്ര തന്നെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? അപ്പോ അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ല. അതായത് രണ്ടാമത്തെ ഒരു കേസ് പൂർണ്ണമായും കെട്ടിച്ചമച്ച കേസാണ്, അത്തരത്തിലുള്ളൊരു പീഡനമേ ഉണ്ടായിട്ടില്ല എന്ന്. അങ്ങനെ വരുമ്പോൾ ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, കോടതിയിൽ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ് താൻ നടത്തിയത് എന്ന് സമ്മതിച്ചു? അപ്പൊ അത്തരത്തിലുള്ളൊരു സംഭവം നടന്നിട്ടല്ലേ അങ്ങനെ സംഭവിച്ചത് എന്ന്? അത് കോടതി നടപടികളെ കുറിച്ച് അറിയാഞ്ഞിട്ടാണ്. കോടതിയിൽ കേസ് വാദിക്കുമ്പോൾ കേസ് കള്ളമാണ് എന്നുണ്ടെങ്കിൽ അത് നിലനിൽ പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെ നോക്കുള്ളൂ. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ജാമ്യം കിട്ടാനോ ഇനി അതല്ലെങ്കിൽ പിന്നെ മറ്റു കാര്യങ്ങളോ നോക്കാനോ രേഖകൾ സമർപ്പിക്കാനോ മറ്റോ കഴിയില്ല. ചാറ്റുകൾ പലതും ഉണ്ടാകും, പല തെളിവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷെ ആ തെളിവുകളൊക്കെ ഇവർ ആരോപിക്കുന്ന പരാതിയിൽ പ്രകാരം തെളിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കില്ല. അതേസമയം ആരോപണമാകട്ടെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് നിന്നു പോയി എന്നൊക്കെ ആയിരിക്കും. അതൊക്കെ കസ്റ്റഡിയും പിന്നീടുള്ള അന്വേഷണവും തെളിവെടുപ്പും ഒക്കെ പിന്നീട് നടക്കുന്നത്. എന്നാൽ അതിനു മുമ്പ് ഈ കേസ് തന്നെ നിലനിൽക്കുന്നതല്ല എന്ന് കോടതിയെ ബോധിപ്പിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് എളുപ്പ വഴി ഉഭയകക്ഷി സമ്മതപ്രകാരം എന്ന് പറയുന്നത് അതങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രശ്നം കഴിഞ്ഞല്ലോ. ഈ മാധ്യമങ്ങൾ ഇതിന്റെ വസ്തുതകൾ അറിയാതെ, ചാനലുകൾ ഇതിന്റെ വസ്തുതകൾ അറിയാതെ എന്തുകൊണ്ടാണത് അങ്ങനെ എന്ന് ചിന്തിക്കാതെ അങ്ങോട്ട് പറയാണ്. പ്രാഥമികമായി നമ്മൾ കോടതിയിൽ പറയുന്ന കാര്യങ്ങൾ പിന്നീട് അത് തെളിവില്ല എന്നുണ്ടെങ്കിൽ അത് ഇല്ലാതെ പോകും. ഇപ്പൊ ഉദാഹരണത്തിന് എഫ് I R ഇടുന്നു. നമ്മളൊരു പോലീസ് നമ്മളെ പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? എഫ് I R ഇടുന്നുണ്ട്. നമുക്ക് ചിലപ്പോൾ നോട്ടീസ് തന്നിട്ടുണ്ടാവില്ല, പക്ഷെ അവര് സ്റ്റേഷനിൽ എത്തുമ്പോൾ നമ്മളോട് ഒപ്പിട്ട് വാങ്ങും, അറസ്റ്റ് മുതൽ ഒപ്പിടും, എല്ലാം ഒപ്പിട്ട് വാങ്ങും. അവരുടെ ഭാഗം അവർ ക്ലിയർ ആക്കും. അവർ ഇത്ര ബുദ്ധിമുട്ടി തയ്യാറാക്കി വെക്കുന്ന എഫ് I ആറിന് കോടതിയിൽ എത്തിക്കഴിയുമ്പോൾ എന്തെങ്കിലും വിലയുണ്ടോ? അവിടെ കോടതിയിൽ ഇത് പരിഗണിക്കുമ്പോൾ ഏതെങ്കിലും നിലയ്ക്ക് കേസിന് പോയിട്ടുള്ളവർക്കറിയാം, അവിടെ വക്കീൽ എടുത്തിട്ട് അങ്ങ് കുടയും. ആ കുടഞ്ഞു കഴിയുമ്പോൾ എഫ് I ആർ പോയി, എഫ് ഐ എസും പോയി, എല്ലാം പോയി, അവസാനം കേസ് അങ്ങോട്ട് തള്ളിപ്പോണ ഒരു സാഹചര്യം വരും. അതങ്ങനെയാണ് അതിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ആദ്യം പ്രാഥമിക തലത്തിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടാവും, അതിനൊന്നും ഒരു പ്രസക്തി അല്ലാതായി തീരുകയും ചെയ്യും. കാരണം അത് കാര്യമില്ല. മറ്റേത് നിലനിൽക്കലെന്നുണ്ടെങ്കിൽ ഇതില്ലല്ലോ എന്ന നിലയിലേക്ക് പോകും. അതായത് പ്രഥമ ദൃഷ്ടിയ നമ്മൾ വാദിക്കുന്ന പല കാര്യങ്ങളും പിന്നീട് നമുക്ക് ഗുണകരമാവാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മുടെ ചാനലുകൾ, മാധ്യമങ്ങൾ അത്തരം വാർത്തകൾ എടുത്ത് പൊക്കി പിടിച്ചുകൊണ്ട് ആരെങ്കിലും താറടിക്കാനോ അല്ലെങ്കിൽ വാർത്തകൾ പടച്ചുണ്ടാക്കാനോ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് ഒരു വലിയ മഹാസംഭവമായി മാറുന്നു എന്നേ ഉള്ളൂ. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ വ്യക്തമായി പറയുന്നു, താൻ അത്തരത്തിൽ ആ പെൺകുട്ടിയുമായി ഒരു യാത്ര പോയിട്ടില്ല, അങ്ങനെ പോയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അത്തരത്തിലൊരു സംഭവം നടന്നിട്ടുമില്ല, അത് തെളിയിക്കാനും കഴിയില്ല എന്ന് മറ്റു പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ച് തുടങ്ങി ഇനിയാണ് യഥാർത്ഥ വെടിക്കെട്ട് നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ രണ്ടാമത്തെ പരാതി സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത്.
ഒരാൾ പരാതി കൊടുക്കുന്നതിന്റെ പേരിൽ മാത്രം പരാതികളെല്ലാം സത്യമാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? ഒരാൾ ഒരാൾ ഇനി എത്ര പരാതി വന്നാലും ആ പരാതികളെല്ലാം സത്യമാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ആവർത്തിച്ച് ആവർത്തിച്ച് പരാതി വരുമ്പോൾ അതിലെന്തുകൊണ്ടൊന്നും സംശയിക്കില്ലേ ആരും? വേറെ ഒരാൾക്കെതിരെ എന്തുകൊണ്ടാണ് ആവർത്തിച്ച പരാതി വരാത്തത്?
ഈ ഈ ഈ നാട്ടിൽ ഈ നാട്ടിൽ നമുക്കെല്ലാവർ നമുക്ക് നമുക്കറി നമ്മ അപ്പോ അതിപ്പം അതിപ്പം അതിപ്പോ എല്ലാ വിഷയത്തിലും നിങ്ങൾ പറയുന്നതാ.
ഈ നാട്ടിൽ രാഹുൽ മാത്രമല്ല എം എൽ എ ഉള്ളത്, ഒരുപാട് എം എൽ എമാരുണ്ട്, ഒരുപാട് രാഷ്ട്രീയക്കാരുണ്ട്. എന്തുകൊണ്ട് അവർക്കെതിരെ എല്ലാമെതിരെ ഒന്നിനു പിന്നാലെ ഒന്നായി അങ്ങനെ പരാതി വരാത്ത എന്താണ്?
ഇപ്പം മാത്യുവിന്റെ ഭൂമി ഇടപാടിനെ പറ്റി പറഞ്ഞു, അത് പറയട്ടെ, ഒന്ന് പറയട്ടെ.
ഭൂമി പോലെയാണോ ഇത് രാഹുൽ?
അന്നേരം നിങ്ങൾ ഇതേ ഗ്രാവിറ്റി തന്നെയാണ് പറഞ്ഞത്. ഭൂമി ഇടപാടിനെ പറ്റി പറഞ്ഞു. അന്നേരം മാത്യു ഇത് വേട്ടയാടലാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞത് നാട്ടിൽ വേറെ ആർക്കും ഭൂമിയില്ലെന്ന് ചോദിച്ചത്. ഓരോരുത്തരോടും ഓരോ പാറ്റേണാണ്. ഞാൻ ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ ശ്രീ ഹാഷ്മി, ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ.
രാഹുൽ, ഇത് ഭൂമി പോലെയല്ല. ഇവിടെ കുറച്ച് പെണ്ണുങ്ങളുണ്ട്, സ്ത്രീകളുണ്ട്.
അല്ല, സമ്മതിച്ചു, ഞാൻ ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ.
അവർ അവർ നാറാണക്കൽ പിടിച്ച് നിൽക്കുന്ന മനുഷ്യന്മാരാണ്.
ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത് ഞാൻ ഈ കേസിലേക്ക് കടക്കുന്നില്ല. ഞാൻ ചോദിക്കുന്നത്, ഈ നാട്ടിൽ ഇതുവരെ വ്യാജ പരാതി എന്ന് പറഞ്ഞൊരു കാര്യം താങ്കൾ കേട്ടിട്ടില്ലേ?
ഉണ്ട് ഉണ്ട് അല്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
കേട്ടിട്ടില്ല. ഉണ്ടായിട്ടുണ്ട്.
എങ്കിൽ ഒന്നിനു പിന്നാലെ ഒന്നായി വ്യാജപരാതികളുടെ കൂമ്പാരം ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു പ്രധാനപ്പെട്ട കേസിലെ വ്യാജ പരാതിയെ പറ്റി നമുക്ക് എല്ലാവർക്കും ബോധ്യമുണ്ടല്ലോ. ഇനി പോട്ടെ, എല്ലാം വിട്ടേരെ. സോളാർ കേസ് നിങ്ങൾ ഏറ്റവും സെൻസേഷണലൈസ് ആയിട്ട് ചർച്ച ചെയ്തിട്ടുള്ള കേസാണല്ലോ സോളാർ കേസ്. അപ്പോൾ പറയുന്നത് ഉമ്മൻചാണ്ടി സാറുമായിട്ട് ഞാൻ താരതമ്യപ്പെടുത്തി എന്ന് പറയുന്നത്, എൻ്റെ ഏറ്റവും സ്ട്രോങ് പോയിന്റിൽ പോലും ഞാൻ ഉമ്മൻചാണ്ടി സാറിനോട് എന്നെ കമ്പയർ ചെയ്യുന്ന ഒരാളല്ല. എൻ്റെ ഏറ്റവും സ്ട്രോങ് പോയിന്റിൽ പോലും ഞാൻ കമ്പയർ ചെയ്യുന്ന ഒരാളല്ല. ഞാൻ ചോദിക്കുന്നത്, ഇപ്പം പല മാധ്യമപ്രവർത്തകരും വളരെ കുറ്റബോധത്തോടു കൂടി ഉമ്മൻചാണ്ടി സാർ ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, എപ്പോൾ തൊട്ടാണ് നിങ്ങൾ പറഞ്ഞു തുടങ്ങിയത്?
ഉമ്മൻചാണ്ടി സാർ മരിച്ചതിന് ശേഷം. ഇപ്പം നിങ്ങൾ പറയുന്നില്ല. ആ മനുഷ്യൻ്റെ ഇല്ലാത്തൊരു സി ഡി തപ്പി കോയമ്പത്തൂരിലേക്ക് പോയിട്ടുണ്ട്, ഇതിനേക്കാൾ വലിയ ഗ്രാവിറ്റിയുള്ള വാർത്തകളുമായിട്ട്. ഞാൻ ചോദിച്ചു, അപ്പോൾ ഉമ്മൻചാണ്ടി സാറിനെ ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ അത് തെറ്റായി പോയി, നിങ്ങൾക്കൊക്കെ ഒരു കൺവിക്ഷൻ ഉണ്ട്. ഞാൻ ചോദിക്കുന്നത് അങ്ങനെയാണെങ്കിൽ സോളാർ കേസിൽ അന്ന് നിങ്ങൾ വേട്ടയാടിയ മറ്റ് നേതാക്കന്മാരില്ലേ, നിങ്ങൾ അവരോട് ഇപ്പം എൻ്റെ കേസ് വിട്ടേക്കൂ, എൻ്റെ കേസ് കാലം തെളിയിക്കട്ടെ, കാലം തെളിയിക്കട്ടെ.
സോളാർ കേസ് പോലെ വേട്ടയാടലാണെന്നാണ് ആണ് രാഹുൽ കരുതിയിരിക്കുന്നത്.
അല്ല ഞാൻ പറയട്ടെ, ഞാൻ വേട്ടയാടലിൻ്റെ എത്ര വേട്ടയാടലിൻ്റെ എത്ര ഉദാഹരണം പറഞ്ഞു തരണം?
അങ്ങനെ ആരാണ്
ഞാൻ ഞാൻ ഒരു പൂർത്തി അല്ല ഇത് ശ്രീ ഹാഷ്മി ശ്രീ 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 ഹാഷ്മി ശ്രീ ശ്രീ ഹാഷ്മി ഈ കൺവെർസേഷനുകളുടെ ഒരു പ്രശ്നം താങ്കളുടെ ഒരു വല്ലാതെ എൻ്റെ മറുപടികൾ ഇടപെടുന്നുണ്ട്.
ഞാൻ ചോദിക്കുന്നത്? അല്ല അല്ല, രാഹുൽ പറയുന്നതിന്റെ ബേസിക് അടിത്തറ അത് രാഹുലിന്റെ ഡിഫൻസ് ആണെങ്കിലും അല്ലെങ്കിൽ ഗൂഢാലോചന എന്നാണ്.
താങ്കൾക്ക് ഇഷ്ടമുള്ളതാണ് സമയം, എത്ര സമയം വേണമെങ്കിലും ചെയ്യാം, എനിക്ക് മറുപടി പൂർത്തീകരിക്കാനുള്ള സമയം തരണം.
അല്ല, എനിക്ക് ചോദിക്കാനുള്ള ചോദിക്കണം, അതുകൊണ്ടാണ്. ആ
ചോദിച്ചോ, എന്ത് ചോദ്യം വേണമെങ്കിലും ചോദിച്ചു, എൻ്റെ മറുപടി എൻ്റെ മറുപടി പൂർത്തീകരിക്കാനുള്ള സമയം തരണം. അത് അത് പറഞ്ഞിട്ട് നമ്മൾ ഇരുന്നത് തന്നെ. അപ്പോൾ സോളാർ കേസിലെ മറ്റുള്ള ആളുകളോട് നിങ്ങൾ പറയൂ ഞങ്ങൾക്ക് അന്ന് തെറ്റുപറ്റിയതാണെന്ന് പറയാൻ തയ്യാറുണ്ടോ? ഇപ്പോൾ പറയുന്നുണ്ടല്ലോ മറ്റുള്ള ആളുകളോട്, അവരോട് നിങ്ങൾ പറയില്ല. കാരണം എന്താ അറിയോ, അവരിൽ എപ്പോഴും ജീവനോട്ടിരിക്കുന്നുണ്ട്. അവർ നാളെ മരിച്ചാൽ നിങ്ങൾ പറയും ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് പറയും. രണ്ടാമത്തെ കേസ് പ്രധാനപ്പെട്ടായിട്ട് നിങ്ങൾ ഏറ്റവും ഞാൻ ഞാൻ ആ പരാതിക്കാരിയുടെ ഒരു ഒരു ദുസ്സൂചന ഒന്നും പറയുന്നില്ല, ഞാൻ ആ കുട്ടി ഒരു ഒരു അക്ഷരവും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതിനകത്ത് പ്രധാനപ്പെട്ട പരാതി എന്തായിരുന്നു? അത് ആദ്യമായി പരാതി ഉന്നയിക്കുന്നത് നിങ്ങളടക്കമുള്ള മാധ്യമ പ്ലാറ്റ്ഫോമുകളിലാണ്. ആ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ ആദ്യം പരാതി പറഞ്ഞപ്പോൾ പറഞ്ഞത്, ഒരു ഹോട്ടലിലേക്ക് ഞാനും ഫെന്നിയും ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഹോട്ടലിൽ വെച്ച് ബലാത്സംഗം ചെയ്തു ക്രൂരമായി എന്നുള്ളതായിരുന്നു ആദ്യ പരാതി. അത് K P C C president അയക്കുമ്പോഴത്തേക്കിന് hotel എന്നുള്ളത് മാറി ഹോം സ്റ്റേ ആയി മാറും. അപ്പോൾ താങ്കൾ ചോദിക്കും അതൊക്കെ ഇങ്ങനെ സാങ്കേതികത്വത്തിൽ പിടിക്കണമെന്ന്. അതിനകത്തൊരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഇന്ന ഹോട്ടലിന് പേര് പറയണം, ഇന്ന ഹോട്ടലിന് പേര് പറയണം. അപ്പം കേസ് അവിടെ തീർന്നു. ആ ഹോട്ടലിൽ ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയുമ്പോൾ അവിടെ കേസ് കഴിച്ചല്ലോ, അവസാനിച്ചല്ലോ. അവിടെ പോയിട്ടേ ഇല്ലെന്ന് പറയുമ്പോൾ പിന്നെ കേസ് നിലനിൽപ്പില്ലല്ലോ. അപ്പോൾ ഹോം സ്റ്റേ എന്ന് പറയുമ്പം ഹോം സ്റ്റേക്ക് പേരില്ല, ഇപ്പോഴും പേര് പറഞ്ഞിട്ടില്ല, പ്ലേസ് ഓഫ് ഒക്കറൻസ് ഇപ്പോഴും പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട്
പറയാം എന്താണ് പരാതി? ഞാനും ഫെന്നിയും അവരെ വാഹനത്തിൽ തട്ടിക്കൊണ്ടുപോയി ഈ ഹോം സ്റ്റേയിൽ എത്തിച്ച് ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണല്ലോ പരാതി, തർക്കമില്ലല്ലോ. പീഡനവും തട്ടിക്കൊണ്ടുപോക്കും എല്ലാം നിങ്ങൾ വിട്ടേക്ക്. ഞാനും ഫെന്നിയും അവരും ഒരുമിച്ച് ഒരു കാർ യാത്രയെങ്കിലും നടത്തിയിട്ടുണ്ട് എന്ന് ഒന്ന് തെളിയിക്കാം
അത് പോലീസ് പോലീസ് ചെയ്യുന്നുണ്ടല്ലോ,
തെളിയിക്കാം. ജീവിതത്തിൽ യാത്ര ചെയ്തിട്ടില്ല.
അത് പോലീസ് തെളിയിക്കട്ടെ.
ഇനി ഫെന്നിയെ വിട്ടേക്കൂ, ഫെന്നിയും വിട്ടേക്കൂ. ഞാനും അവരും കൂടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും ഒരു കാറിൽ യാത്ര ചെയ്തിട്ടുണ്ടെന്ന് തെളിയിക്കാം.
ഒരു ഹോം സ്റ്റേയിൽ ഉണ്ടായിട്ടുണ്ടോ?
ഹോം സ്റ്റേയിൽ ഒരുമിച്ച് യാത്ര ചെയ്താലേ ഈ ഹോം സ്റ്റേയിൽ എത്തുള്ളൂ. അല്ലെങ്കിൽ രണ്ടായിട്ടൊരു ഹോം സ്റ്റേയിൽ എത്തണ്ടേ? ഞങ്ങൾ എത്തിയിട്ടില്ല, ഞങ്ങൾ എവിടെയും പോയിട്ടില്ല.
പിന്നെ എവിടെയായിരുന്നു സംഭവം ആരോപിക്കപ്പെടുന്ന സംഭവം?
അത് നിങ്ങളവർ ആരോപിക്കപ്പെട്ട സംഭവത്തിന്റെ അതിന് മുഴുവൻ കാര്യങ്ങളും പൊളിഞ്ഞില്ലേ? പിന്നെ ഞാനെങ്ങനെയാ അതിന് പറയുന്നത്?
അങ്ങനൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല. ഇതിൻ്റെ ഒരു ടൈം ലൈൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കോൺസ്പിറസിക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, മൾട്ടി ഡയമെൻഷനിലാണ് ഈ കോൺസ്പിറസിയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം ടൈം ലൈൻ.
ആദ്യമായിട്ട് ഈ വോയിസ് പുറത്തു വരുന്നപ്പോഴാണെന്നറിയോ? ഈ വോയിസ് പുറത്തു വരുന്നത് ആ റിനി ഒരു അഭിമുഖം കൊടുക്കുന്നതും ശ്രീ എം വി ഗോവിന്ദൻ്റെ മകനുമായി ബന്ധപ്പെട്ട് വളരെ ഗുരുതരമായ ഒരു ആരോപണം സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ ആകെ ബാധിച്ചു നിൽക്കുന്ന സമയത്ത് ഈ ആരോപണം ആദ്യമായിട്ട് വരുന്നു. സ്വിച്ച് ഇട്ടതുപോലെയാണ് ആ ആരോപണം നിൽക്കുന്നത്. ആ ആരോപണം കൊടുക്കാൻ വിസമ്മതിച്ച മാധ്യമ പ്രവർത്ത മാധ്യമ സ്ഥാപനങ്ങളും മാധ്യമ പ്രവർത്തകരുമുണ്ട്. അതവിടെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പരാതി വരുന്നപ്പോഴാണെന്നറിയോ? പരാതി വരുന്നത് നിങ്ങളൊരു വാർത്ത കൊണ്ടുവരുമ്പോഴാണ്. കേരളത്തിലെ ബാർക്ക് റേറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നു. അതിൻ്റെ മെറിറ്റൊന്നും എനിക്കറിയില്ല.
Different Angles. Don't forget to subscribe and support this channel.